നമസ്കാരം, മാധ്യമജാലകത്തിന്റെ മുന്നൂറ്റി മുപ്പത്തി ആറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നവ്യ, ജേർണലിസം ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥിയാണ്. സെൻസറിംഗ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഇതേ വിഷയത്തെപ്പറ്റി തന്നെയാണ് മാധ്യമജാലകം ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. ഗാന്ധി മുതൽ എമ്പുരാൻ വരെ വെട്ടിമാറ്റപ്പെടേണ്ടി വരുന്ന ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥ ഒരു പക്ഷേ സെൻസറിംഗ് നടത്തിയാൽ ചരിത്രം ചാരമാകുമോ അറിയില്ല. പക്ഷേ സെൻസറിംഗ് പല വിധമുണ്ട്. ഇതെങ്ങനെയുണ്ടായി, എന്തിനുണ്ടായി എന്നെല്ലാം അറിയുന്നത് രസകരമാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കെ കേരളത്തിൽ ഈ ആഴ്ച പ്രധാനപ്പെട്ട വിഷയമായി മാറിയത് സെൻസറിങ് ആണ്. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം, സംസാര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇതിൻ്റെ എല്ലാം ആകത്തുകയായ മാധ്യമ സ്വാതന്ത്ര്യം, ഇതുമായൊന്നും പൊരുത്തപ്പെട്ടു പോകുന്ന ഒന്നല്ല സെൻസറിങ് എന്ന് നമുക്കറിയാം. ഭരണഘടന തയ്യാറാക്കുന്ന കാലത്ത് തന്നെ പത്രങ്ങൾ സെൻസർഷിപ്പിന് വിധേയമാകരുത് എന്നല്ല, ആവിഷ്കാരവുമായി ബന്ധപ്പെട്ട ഒന്നിനും സെൻസർഷിപ്പ് പാടില്ല എന്ന നിലപാടാണ് സ്വീകരിക്കപ്പെട്ടത്. ആകെ ഒരു അപവാദമായി വന്നത് സിനിമയാണ്. സിനിമ എന്ന മാധ്യമത്തിൻ്റെ ജനപ്രിയത, അത് ജനങ്ങളിൽ പെട്ടെന്ന് വികാര വിക്ഷുബ്ധത ഉണ്ടാക്കാനുള്ള അതിൻ്റെ പ്രാപ്തി, അവയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ സമൂഹം അല്പം കൂടി പക്വം ആകുന്നത് വരെ സെൻസർഷിപ്പ് ഉണ്ടാവട്ടെ എന്നാണ് തീരുമാനിക്കപ്പെട്ടത്. അങ്ങനെയാണ് സെൻസർ ബോർഡ്, അതിനോട് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം ഒക്കെ ഉണ്ടായത്. പക്ഷേ ലോകവ്യാപകമായി സെൻസർഷിപ്പ്, ഫിലിം സെൻസർഷിപ്പ് അത് ഇല്ലാതാക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ അത് അത് ലഘൂകരിക്കാനുള്ള ശ്രമം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ അങ്ങനെയാണ്. സിനിമയുടെ വലിയൊരു കേന്ദ്രമാണല്ലോ അമേരിക്ക, ഹോളിവുഡ്. അവിടെ ഫിലിം സെൻസർഷിപ്പ് സിനിമയെ നിയന്ത്രിക്കുന്നതിനോ നിരോധിക്കുന്നതിനോ വേണ്ടിയുള്ളതല്ല. അത് കഴിയുന്നതും അതിൻ്റെ സെൻസറുടെ പിടിയിൽ നിന്ന് സിനിമയെ മുക്തമാക്കുന്നതിനുള്ള പരിശ്രമമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിലാണെങ്കിലോ യു കെ, അവിടെ സെൻസർഷിപ്പ് എന്നത് സിനിമയെ ഒരു പരിശോധനയ്ക്ക് വേണ്ടിയുള്ളതല്ല, ക്ലാസിഫിക്കേഷന് വേണ്ടിയുള്ളതാണ്.
ഇത് ഏത് ക്ലാസ്സിൽ ഏത് വിഭാഗത്തിൽ പെടുത്താവുന്ന സിനിമയാണ് എന്ന് പരിശോധിക്കുക, കാണുക, ആ സർട്ടിഫിക്കറ്റ് നൽകുക.
അമേരിക്കൻ സെൻസർഷിപ്പിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. ഇതേ വിഷയം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടോ?
ഇന്ത്യയിലും ഇപ്പോഴത്തെ നിയമം ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. സെൻസർ ബോർഡ് ഒക്കെ പോയി ഇപ്പോൾ സെൻസർഷിപ്പ് നിയമമല്ല ഉള്ളത്, ഒരു സർട്ടിഫിക്കേഷൻ ബോർഡ് ആണ്. അങ്ങനെ കഴിയുന്നതും നമ്മൾ ഇളവുകൾ വരുത്തിക്കൊണ്ടിരിക്കെ ഇപ്പോൾ ഇതാ ഒരു നിർമ്മാതാവ് സെൻസർ അനുവദിച്ച അനുമതി നൽകി പ്രദർശനത്തിന് അനുമതി നൽകിയ സിനിമ ഒന്നുകൂടി സെൻസർ ചെയ്ത് തനിക്ക് കുറേ ഭാഗങ്ങൾ ഒഴിവാക്കാനുള്ള അനുവാദം തരണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ വിചിത്രമായ ഒരു ആവശ്യമായി അത് തോന്നിയേക്കാം. സിംഗിൾ സെൻസർഷിപ്പിനല്ല, ഡബിൾ സെൻസർഷിപ്പിന് ഒരു നിർമ്മാതാവ് വിധേയനാകുന്ന സാഹചര്യം. അതെങ്ങനെയായാലും അത് ആ ഒരു പടം വീണ്ടും സെൻസർ റീസെൻസർ ചെയ്ത് പത്തോ ഇരുപത്തിനാലോ ഭേദഗതികൾ വരുത്തുന്നതിനുള്ള അനുവാദം ഒക്കെ നൽകിയിരിക്കുന്നു. അത് വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. പക്ഷേ ഈ സെൻസർ എന്നത് വാസ്തവത്തിൽ നമുക്ക് ഒഴിവാക്കേണ്ടതായ ഒന്ന് തന്നെയാണ് ഈ സെൻസർ, സെൻസർഷിപ്പ് തുടങ്ങിയ കാര്യങ്ങൾ. ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്നത് അടിയന്തരാവസ്ഥയാണ്. അടിയന്തരാവസ്ഥയുടെ അൻപതാം വർഷമാണിത്. അടിയന്തരാവസ്ഥയെ ഏറ്റവും ഭീകരമായ അവസ്ഥയാക്കി മാറ്റിയത് പത്രങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയ സെൻസർഷിപ്പായിരുന്നു. ആർക്കും ഒന്നും അറിയാൻ കഴിയാത്ത അവസ്ഥ, ഭരണകൂടത്തിന് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് അറിഞ്ഞുകൂടാ, അറിയാൻ കഴിയുന്നില്ല. ഭരണകൂടത്തിൻ്റെ ഭീകരത അത് ആർക്കും അറിയാൻ കഴിയുന്നില്ല, ഭരണകൂടത്തിന് തന്നെ അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും അന്ന് ഉണ്ടായി എന്ന് നമുക്കറിയാം. ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം ഒക്കെ മൗലികമായി കണക്കാക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ, നിയമവ്യവസ്ഥയിൽ സെൻസർ എന്ന ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടാകാൻ പാടില്ല.
ജോൺ മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. പാരഡൈസ് ലോസ്റ്റിനെ കുറിച്ച് അല്ല നമ്മൾ സംസാരിക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ സെൻസറിങ്ങിനെ കുറിച്ചുള്ള ചർച്ചകൾ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉണ്ടായിരുന്നു.
സെൻസർക്കെതിരെ അതിരൂക്ഷമായി നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളാണ് മിൽട്ടൺ. പാരഡൈസ് ലോസ്റ്റ് ഒക്കെ എഴുതിയ മിൽട്ടൺ. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായൊരു പ്രബന്ധമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റിന് സമർപ്പിക്കുന്നതിന് വേണ്ടി ലൈസൻസിങ് ആക്ട് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റിന് അദ്ദേഹം സമർപ്പിച്ച ഒരു നിവേദനം, അതാണ് അരിയോപഗറ്റിക്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ ലിബർട്ടി ടു നോ, അറിയുന്നതിനുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ അത് അതിന് ശേഷമേ വരുന്നുള്ളൂ. അറിയുന്നതിനുള്ള ഒരു വ്യക്തിയുടെ, പൗരൻ്റെ സ്വാതന്ത്ര്യം, അവകാശം, അതാണ് ലൈസൻസിങ്ങിലൂടെ സെൻസർഷിപ്പിലൂടെ നിയന്ത്രിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്നത്. അതിനെതിരെ ശക്തമായൊരു നിലപാട് ആയിരുന്നു. മിൽട്ടൻ്റെ കാലശേഷമാണെങ്കിലും ലൈസൻസിങ് ആക്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റിന് പിൻവലിക്കേണ്ടി വന്നു. അരിയോപഗറ്റിക്ക എന്ന പേര് തന്നെ അത് ആതൻസിലെ ഒരു കുന്നിൻ്റെ പേരാണ്. അവിടെയാണ് ദൈവസഭ എന്ന് വെച്ചാൽ ദൈവങ്ങളുടെ കോടതി കൂടിയിരുന്നത് എന്നാണ് യവന സങ്കല്പം. നമുക്ക് പരിചയമുള്ള കാലത്ത്, എന്ന് വെച്ചാൽ പത്തിരണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടായിരത്തി അഞ്ഞൂറ് സോക്രട്ടീസിൻ്റെയൊക്കെ കാലത്ത് അതൊരു പ്രസംഗപീഠമായി മാറി. ആ കുന്നിൽ ആർക്കും വന്ന് ഏത് വിഷയത്തെക്കുറിച്ചും എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം. അതിന് കുറേ ആളുകൾ അത് കേൾക്കാൻ കൂടുകയും ചെയ്യും. കേൾക്കേണ്ടതായ കാര്യങ്ങൾ പറഞ്ഞാൽ കേൾക്കാൻ ആളുകളുടെ എണ്ണം കൂടുന്ന അവസ്ഥയുണ്ടായി. അപ്പസ്തോലനായ പൗലോസ് അദ്ദേഹം ആതൻസിലെത്തി ഈ കുന്നിൻ ചെരുവിൽ നിന്ന് പ്രസംഗിച്ച് കുറേ പേർ, ശ്രോതാക്കളിൽ കുറേ പേർ അദ്ദേഹത്തോടൊപ്പം ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പം അത് ആ പ്രാധാന്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് തൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിവേദനത്തിന് അരിയോപഗറ്റിക്ക എന്ന പേര് ജോൺ മിൽട്ടൺ നൽകിയത്. പക്ഷേ ഈ മിൽട്ടൻ്റെ ചരിത്രം നോക്കുമ്പോഴോ ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലത്ത് അദ്ദേഹം സെൻസർ ആയി അല്ലെങ്കിൽ സെൻസർ എന്ന ഉദ്യോഗസ്ഥനായി പ്രവർത്തിച്ച ചരിത്രവുമുണ്ട്. നമുക്കൊരു വിരോധാഭാസമായി തോന്നിയേക്കാം. പക്ഷേ മിൽട്ടൺ എന്ന സെൻസർ ആരുടെയും അഭിപ്രായ പ്രകടനത്തെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നില്ല. അത് സർക്കാരിൻ്റെ, ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട രേഖകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ജോലിയായിരുന്നു മിൽട്ടണെ ഒലിവർ ക്രോംവെൽ ഏൽപ്പിച്ചത്. നമ്മുടെ കാലത്തും അങ്ങനെയൊരു തസ്തിക ആവശ്യമുണ്ട്. സർക്കാരിൻ്റെതായി പോകുന്ന പ്രധാനപ്പെട്ട രേഖകളും കടലാസുകളുമൊക്കെ അതിന് ഭാഷാശുദ്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതിനും സെൻസർ എന്ന് തന്നെ പറയേണ്ടി വരും.
ഇതുവരെ നമ്മൾ സെൻസർഷിപ്പിനെയും അതിന്റെ വിവിധ വശങ്ങളെയും കുറിച്ചാണ് സംസാരിച്ചത്. എന്നാൽ സെൻസിറ്റീവ് വിഷയങ്ങളിൽ സെൻസർ എന്ന വാക്ക് വരുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലും ഹനിക്കപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. സെൻസിറ്റീവ് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സിനിമകൾ നേരിടുന്ന അക്രമങ്ങളെക്കുറിച്ച് സെബാസ്റ്റ്യൻ പോൾ സംസാരിക്കുന്നു.
പക്ഷെ നമ്മൾ ചർച്ച ചെയ്യുന്ന സെൻസർ അതല്ല. സെൻസിറ്റീവായ വിഷയങ്ങൾ വരുമ്പോൾ സിനിമയ്ക്കെതിരെയുള്ള ആക്രമണം നമ്മുടെ നാട്ടിൽ പതിവായിട്ടുണ്ട്.
സംവരണം സംവരണം എന്ന വിഷയത്തെ ആസ്പദമാക്കി ആരക്ഷൻ, ഒരേ ഒരു ഗ്രാമത്തിലെ തുടങ്ങിയ സിനിമകൾ വന്നപ്പോൾ ആ സിനിമയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ള നിയമ നടപടികൾ, സംവിധായകനും നിർമ്മാതാവിനും ഒക്കെ കോടതിയെ സമീപിക്കേണ്ടി വന്ന സാഹചര്യം, ഇതൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ആനന്ദ് പട്വർദ്ധൻ്റെ ഡോക്യുമെൻ്ററികളെ സംബന്ധിച്ച് നിരവധിയായ കേസുകൾ ഹൈ ബോംബെ ഹൈക്കോടതിയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഡാവിഞ്ചി കോഡ് എന്ന സിനിമ വന്നപ്പോൾ, ഇംഗ്ലീഷ് സിനിമയാണ്, വന്നപ്പോഴും അത് ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്ന് പരാതിപ്പെട്ടുകൊണ്ട് ആ ചിത്രം നിരോധിക്കണം എന്ന ആവശ്യവുമായി മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചവരുണ്ട്. പക്ഷെ അതൊന്നും കോടതികൾ അനുവദിച്ചിട്ടില്ല, അനുവദിക്കാൻ കഴിയുകയുമില്ല. കാരണം സെൻസറുടെ ഇടപെടൽ അത് കഴിയുന്നതും പരിമിതപ്പെടുത്തുക, ഇല്ലാതാക്കുക. കാരണം ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ കാലത്തൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മ നമുക്ക് ആ വാക്ക് കേൾക്കുമ്പോൾ അടിയന്തരാവസ്ഥയിലെ സെൻസറെ ഓർമ്മ വരും. ഒരു ഭീകരരൂപിയാണ് ഈ സെൻസർ എന്ന് പറഞ്ഞാൽ. അക്കാലത്ത് പത്രപ്രവർത്തകനായിരുന്ന, അടിയന്തരാവസ്ഥയെ കാര്യമായി പിന്തുണയ്ക്കാതിരുന്ന അല്ലെങ്കിൽ തന്ത്രപൂർവ്വം എതിർത്തിരുന്ന ഒരു പത്രത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളെന്ന നിലയ്ക്ക് എപ്രകാരമാണ് സെൻസറുടെ ക്രൂരകൃത്യങ്ങൾ ഞങ്ങൾക്കെതിരെ ഉണ്ടായിട്ട് ഉണ്ടായിരുന്നത് എന്ന് നേരിട്ട് അറിയാവുന്ന വിഷയമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാലത്ത് സെൻസർ, സിനിമയിൽ പോലും സെൻസർ ഒഴിവാക്കപ്പെടുന്ന, ഇല്ലാതാകുന്ന ഒരു കാലം വരുമ്പോഴാണ് നമ്മുടെ സമൂഹം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഉത്തരവാദിത്വ ബോധത്തോടെ പ്രയോജനപ്പെടുത്തുന്ന ഒരു സമൂഹമായി മാറി എന്ന് പറയാൻ കഴിയും. അതുകൊണ്ട് സെൻസറെ സ്വാഗതം ചെയ്യുകയല്ല വേണ്ടത്. ഒരിക്കൽ സെൻസർ ചെയ്യപ്പെട്ട സിനിമ ഒന്നുകൂടി സെൻസർ ചെയ്തു തരണം എന്ന് ആവശ്യപ്പെടുകയല്ല വേണ്ടത്. സെൻസർ എന്ന പരിശോധ പരിശോധനാ സമ്പ്രദായം തന്നെ ഇല്ലാതാകത്തക്ക രീതിയിൽ ഉത്തരവാദിത്വ ബോധത്തോടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരിധി വികസിപ്പിക്കാനും പ്രയോജനപ്പെടുത്താനും കഴിയുന്ന ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്.
ഇനി വാക്കിലെ ശരിയും തെറ്റുമായി എസ് ഡി പ്രിൻസ്.
മലയാളത്തിലെ എഴുത്തിൻ്റെ ശൈലി അനുദിനം നവീകരിക്കപ്പെടുകയാണ്. പുതിയ രീതിയിലുള്ള എഴുത്തുകൾ നമ്മുടെ മാധ്യമങ്ങളിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കടുകട്ടി വാക്കുകൾക്ക് പകരം ലളിതമായ വാക്കുകൾ, നീട്ടി വലിച്ചെഴുതുന്നതിന് പകരം ഹ്രസ്വമായ രീതിയിലുള്ള എഴുത്ത്, ഇങ്ങനെ പല നല്ല കാര്യങ്ങളും പുതിയ ശൈലിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
എന്നാൽ ചിലപ്പോഴൊക്കെ പുതിയ തരത്തിലുള്ള എഴുത്തിൽ വാക്യങ്ങൾ അപൂർണമായി വരുന്ന പോലെ തോന്നും. കഴിഞ്ഞ ദിവസം ഒരു ആശംസയുടെ വാർത്ത പത്രങ്ങളിലൊക്കെ വന്നിരുന്നു. വളരെ നല്ലൊരു വാക്യമാണ്, പക്ഷേ അത് അപൂർണമായി തോന്നുന്നു. ഈദുൽ ഫിത്തറിൻ്റെ ആശംസയാണ് വിഷയം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും ക്ലേശങ്ങളിലും സാന്ത്വന സ്പർശമായി മാറുന്ന ഉന്നതമായ മാനവികതയുടേതാണ് റംസാൻ എന്നാണ് പറയുന്നത്. ഈ വാക്യം ഒറ്റ നോട്ടത്തിൽ അപൂർണമായി തന്നെയാണ് തോന്നുക. മാനവികതയുടേതാണ് റംസാൻ്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി. അതുമല്ലെങ്കിൽ ഉന്നതമായ മാനവികതയാണ് റംസാനിലേത് അല്ലെങ്കിൽ റംസാൻ്റേത് എന്ന് പറഞ്ഞാലും പൂർണ്ണമായി. എന്നാൽ പത്രത്തിൽ കണ്ട ഈ വാക്യം ഒറ്റ നോട്ടത്തിൽ എന്നല്ല, രണ്ടാമത് വായിക്കുമ്പോഴും അപൂർണമായി തന്നെ തോന്നുന്നു. എവിടെയോ എന്തോ കളഞ്ഞു പോയിട്ടുണ്ട്. എഴുത്തിൽ പുതുമയൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. അത് പൂർണ്ണമാണെങ്കിൽ അത്രയും നല്ലത്. ഈജിപ്തിലെ ഒരു കാലത്തെ രാജ്ഞിയായിരുന്ന ക്ലിയോപാട്രയെ വിശ്വസുന്ദരി എന്നാണ് പലരും വിശേഷിപ്പിക്കുക. ഈ ക്ലിയോപാട്രയെക്കുറിച്ച് ഈയിടെ ഒരു ഡോക്യു ഡ്രാമ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അതിൽ വരുന്ന കഥാപാത്രത്തിന് ഇരുണ്ട നിറമാണെന്ന് കണ്ട് ഒരു രാജ്യം തന്നെ ബഹളം വെച്ച ചരിത്രമുണ്ട്. ഈജിപ്തിൽ നിന്ന് അവിടുത്തെ സർക്കാർ തന്നെ ഒരു വിയോജനക്കുറിപ്പ് ഇറക്കി. എന്നിട്ട് പറഞ്ഞു, ക്ലിയോപാട്ര ഇരുണ്ട നിറക്കാരി അല്ലായിരുന്നു എന്ന്. ക്ലിയോപാട്രയുടെ വേഷം ചെയ്യാൻ ഇരുണ്ട നിറമുള്ള ഒരു നടിയെ കണ്ടെത്തിയതിനെ ഒരു ബ്ലേറ്റൻറ്റ് ഹിസ്റ്റോറിക്കൽ ഫാലസി എന്നാണ് ഈജിപ്ത് വിശേഷിപ്പിച്ചത്. ഇന്ന് ലോകമെമ്പാടും നാടകങ്ങളിലും മറ്റും വെളുത്ത തൊലിയെന്നോ കറുത്ത തൊലിയെന്നോ നോക്കാതെ ഏതുതരം ആളുകളെയും പങ്കെടുപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. കാരണം ചർമ്മത്തിൻ്റെ നിറമല്ല മനുഷ്യൻ്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നതെന്ന് ഒരു ധാരണ എല്ലാവർക്കുമുണ്ട്. ആ വിശ്വാസം നിലനിൽക്കുന്നിടത്തോളം കാലം കറുത്ത ചർമ്മമൊന്ന് വെളുത്ത ചർമ്മമോ എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. രാഷ്ട്രീയ കൃത്യത അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ സന്ദേശവും ഏതാണ്ട് ഇത് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിറത്തിൻ്റെ പേരിലുള്ള വിവേചനം വളരെ കാലമായി നിലനിൽക്കുന്നുണ്ട്. ഈ വിവേചനം നമ്മുടെ ഭാഷയിലും കടന്നുകൂടിയിട്ടുണ്ട്. പല പ്രയോഗങ്ങളും നമ്മൾ കാണാറുണ്ട്. കറുത്ത സുന്ദരി എന്നൊക്കെ പറയും. അതെന്തോ അപൂർവമായൊരു കാര്യം പോലെയാണ് പറയുന്നത്. ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയിരുന്ന I M വിജയനെ കറുത്ത മുത്തെന്ന് ചിലർ വിളിക്കുമായിരുന്നു. ഇപ്പോൾ മലയാളം പത്രങ്ങളാരും അങ്ങനെ എഴുതാറില്ല. ഫുട്ബോൾ ഇതിഹാസം പെലെ ഏതോ ഒരു സായിപ്പ് പണ്ട് ബ്ലാക്ക് പേൾ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അതുകൊണ്ടാകാം പിന്നീട് ഒരു പത്രം മറ്റൊരു കളിക്കാരനെ വെളുത്ത പെലെ എന്നൊക്കെ വിശേഷിപ്പിച്ചത്. ഈ ശൈലിയൊക്കെ മാറി മനുഷ്യനെ മനുഷ്യനായി തന്നെ കാണുന്ന ഒരു രീതി ലോകമെമ്പാടും വന്നു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയായ ശ്രീമതി ശാരദാ മുരളീധരൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ വാർത്തയായത്. കറുത്ത നിറം ഉള്ളതുകൊണ്ട് നേരിടേണ്ടി വന്നിട്ടുള്ള ചില വിവേചനത്തെക്കുറിച്ചാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ വാർത്ത കണ്ട ഉടനെ തന്നെ നമ്മുടെ പത്രങ്ങളെല്ലാം വളരെ ഗുണാത്മകമായ രീതിയിലാണ് അതിനോട് പ്രതികരിച്ചത്. വെറും പ്രതികരണമല്ല, പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഈ നിറത്തിനെതിരെയുള്ള ഒരു വിവേചനം അവസാനിപ്പിക്കണമെന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ടുള്ള വളരെ ശക്തമായ പ്രതികരണമാണ് മാധ്യമങ്ങളിൽ നിന്നുണ്ടായത്.
അത് കേരളീയ മനസ്സിൻ്റെ തന്നെ പ്രതിഫലനമായി നമുക്ക് കാണാവുന്നതാണ്. കറുപ്പിൽ അഗ്നി തെളിയിച്ച് ചീഫ് സെക്രട്ടറി എന്നാണ് ഒരു പത്രം എഴുതിയിരുന്നത്. ആ പത്രം ഒന്നാം പേജ് മൊത്തം ആ ദിവസം വാർത്തകളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ അച്ചടിച്ച് കൊണ്ടുവന്നു. എന്ന് മാത്രമല്ല, രണ്ട് പരസ്യമൊഴികെ ബാക്കിയെല്ലാം കറുപ്പും വെളുപ്പുമായിട്ട് അച്ചടിക്കുന്നുവെന്ന് എഡിറ്ററുടെ കുറിപ്പും ആ പത്രത്തിലുണ്ടായിരുന്നു. കറുപ്പിൽ അഭിമാനം എന്ന വലിയ ശീർഷകവുമായിട്ടാണ് മറ്റൊരു പത്രം വന്നത്. മറ്റൊരു പത്രമാകട്ടെ നിറം കെട്ട് നാം എന്ന ഒരു ശീർഷകമാണ് നൽകിയത്. കാരണം ചീഫ് സെക്രട്ടറി പോലുള്ള ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പോലും ഇത്തരത്തിലുള്ള ഒരു വിവേചനം നേരിട്ടു എന്ന അറിവ് തന്നെ നമുക്ക് നാണക്കേടുണ്ടാക്കുന്നതാണ് എന്ന രീതിയിലാണ് ഈ പത്രം പ്രതികരിച്ചത്. ഇംഗ്ലീഷിലായിരുന്നു ശ്രീമതി ശാരദ മുരളീധരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിൻ്റെ അവസാനം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ ശക്തമായി തോന്നി. കറുത്ത ചർമ്മത്തോടുള്ള പൊതു പ്രതികരണത്തിൻ്റെ പേരിൽ കുറേയേറെ കാലം മനസ്സിൽ ദുഃഖമുണ്ടായിരുന്നു. എന്നാൽ മക്കൾ അത് കണ്ട ശേഷം അവർ പറയുന്നു, നമ്മൾക്കിതിൽ അഭിമാനമാണെന്ന്. ഈ കറുപ്പിൻ്റെ പാരമ്പര്യത്തിൽ അഭിമാനമുണ്ടെന്ന് മക്കൾ പറയുമ്പോഴാണ് അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ തോന്നിയതെന്ന് പറയുന്നുണ്ട്. അവിടെ പറയുന്ന രണ്ട് മൂന്ന് വാക്യങ്ങളുണ്ട്. Till my children help me see that black is beautiful, black is gorgeous, that I dig black. ഈ I dig black എന്നത് എന്താണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഡിഗ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് കറുപ്പ് ഇഷ്ടമാണ് എന്നാണ് അർത്ഥം. അത് ഇംഗ്ലീഷ് ഭാഷയിലെ ഒരു സാധാരണ പ്രയോഗമാണ്. I dig something എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നു എന്നാണ്, ആഴത്തിൽ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന രീതിയിൽ. വാർത്തയെഴുത്തിൻ്റെ ശൈലിയെ സമകാലിക സംഭവങ്ങൾ എപ്പോഴും സ്വാധീനിക്കാറുണ്ട്. വിശേഷിച്ചും സിനിമാ പേരുകൾ നമ്മുടെ ശീർഷകങ്ങളെയൊക്കെ കാര്യമായി സ്വാധീനിക്കും. എമ്പുരാൻ എന്ന പേരിൽ ഒരു സിനിമ വരികയും അതിൻ്റെ പേരിൽ കുറേ വിവാദങ്ങളുണ്ടാകുകയും ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ശീർഷകങ്ങളിലൊന്നും വരാത്തത് എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോഴുണ്ട് ക്രിക്കറ്റ് മത്സരം നടക്കുന്നു. അവിടെ നിക്കോളാസ് പുരാൻ എന്നു പേരുള്ള ഒരു കളിക്കാരൻ തകർപ്പൻ ബാറ്റിംഗ് കാഴ്ചവെക്കുന്നു. ഉടനെ ഒരു പത്രത്തിൽ ശീർഷകം വരുന്നു, എൻ പുരാനേ. അവിടെ എം പുരാനെ എന്നല്ല പറയുന്നത്, എൻ പുരാനെ എന്ന് തന്നെയാണ്. കാരണം നിക്കോളാസ് എന്നതിൻ്റെ ആ എൻ ഒന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് എൻ പുരാനെ എന്ന് പറയുന്നത്. ഇങ്ങനെ കളിക്കളത്തിലെ വാർത്തകൾക്ക് ശീർഷകമുണ്ടാക്കുമ്പോൾ അതിനോട് പേര് ചേർന്നാലെന്ത് ഇല്ലെങ്കിലെന്ത്, എങ്ങനെയെങ്കിലും കൊണ്ട് ചേർക്കുന്ന ഒരു രീതിയും മാധ്യമങ്ങളിലുണ്ട്. ഒരു ഉദാഹരണം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ബംഗളൂരുവിൻ്റെ വിജയത്തിൻ്റെ റിപ്പോർട്ടാണ്. ബംഗളൂരുവിന് പടിക്കെട്ട് എന്നാണ് അതിനകത്ത് ശീർഷകം. ഈ പടിക്കെട്ട് എന്നത് ഏതാണ്ട് ഒരു അടിത്തറ എന്നുള്ള മട്ടിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ മുകളിലേക്ക് കയറിപ്പോകാനുള്ള പടവുകൾ എന്ന മട്ടിൽ. അതിന് കാരണം ദേവദത്ത് പടിക്കൽ എന്നൊരു കളിക്കാരനുണ്ട്, അതിനോടൊപ്പം മറ്റൊരാളുടെ പേരും പറയുന്നുണ്ട്, പടിദാർ എന്ന് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ബാറ്റിങ്ങിലൂടെ ഉണ്ടാക്കിയെടുത്ത പടിക്കെട്ടാണ് ഈ വാർത്തയിലെ വിഷയം. രജത് പടിദാർ എന്ന് ഈ വാർത്തയിൽ കണ്ടപ്പോഴൊരു സംശയം, ഈ പേര് പടിദാർ തന്നെയാണോ?
അല്ലെന്ന് മറ്റ് പത്രങ്ങൾ പറയുന്നു. പാട്ടിദാർ എന്നാണ് അവിടെ പറയുന്നത്. ആ പേരും അതുതന്നെയാണ്. ഈ പേര് ദേവനാഗരി സ്ക്രിപ്റ്റിൽ എഴുതിയിട്ടുള്ളത് പലയിടത്തും നോക്കിയാൽ അറിയാം. ഹിന്ദി ചാനലുകളിലും മറ്റും പാട്ടിദാർ എന്ന് തന്നെയാണ് ആ പേര് എഴുതിയിട്ടുള്ളത്. ഇവിടെ തൽക്കാലം പടിക്ക് വേണ്ടി പടിദാറാക്കിയതാണെന്നാണ് തോന്നുന്നത്. പട്ടിദാർ എന്നാൽ ഗുജറാത്തിയിൽ സ്ഥലമുടമ എന്നൊക്കെയാണ് അർത്ഥം. അതിൽ നിന്നാണ് പട്ടേലുണ്ടായത്. നമ്മുടെ നാട്ടിലെ പട്ടാദാർ എന്നൊക്കെ പറയുന്നതുമായിട്ട് അതിന് ബന്ധമില്ലെന്ന് പറയാനാവില്ല. ചിലപ്പോഴൊക്കെ തോന്നും നമ്മുടെ പത്രങ്ങളിൽ ശീർഷകങ്ങൾക്ക് സിനിമാ ബന്ധം ഉണ്ടായാലേ പറ്റൂ, ആ സിനിമ പുതിയത് തന്നെ ആവണമെന്നില്ല, പഴയതായാലും മതിയെന്ന്. കഴിഞ്ഞ ദിവസം ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ചക്കയെക്കുറിച്ചുള്ള ഒരു ഫീച്ചർ കണ്ടു. അതിൽ ചക്ക ഏലിയാസ് ജാക്കി എന്ന് കണ്ടു. ചക്കയുടെ പേര് ജാക്കി എന്നല്ല, ജാക്ക് ഫ്രൂട്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു സിനിമയുടെ പേരുണ്ടല്ലോ, സാഗർ ഏലിയാസ് ജാക്കി. അതുകൊണ്ട് ഇവിടെ ശീർഷകം ചക്ക ഏലിയാസ് ജാക്കി എന്നാക്കി.
പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന P T C group chairman P T ചാക്കോയുടെ പേരിലുള്ള ഈ വർഷത്തെ അവാർഡ് പ്രമുഖ മാധ്യമപ്രവർത്തകനും കേരള മീഡിയ അക്കാദമി ചെയർമാനുമായ ആർ എസ് ബാബുവിന് സമ്മാനിച്ചു. തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയാണ് അവാർഡ് സമ്മാനിച്ചത്.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ വിശിഷ്ടാതിഥികളുടെ നിറഞ്ഞ സാന്നിധ്യത്തിലാണ് അവാർഡ് സമർപ്പണ ചടങ്ങ് നടന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ചെറിയാൻ ഫിലിപ്പ്, മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. കേരള മീഡിയ അക്കാദമി ചെയർമാൻ എന്ന നിലയിലും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ പുരോഗമന വീക്ഷണമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആർ എസ് ബാബുവിന് കഴിഞ്ഞുവെന്ന് ഗവർണർ ശ്രീധരൻപിള്ള പറഞ്ഞു.
A communist journalist with a difference. ആ ഡിഫറൻസ് അദ്ദേഹത്തിന്റെ ചിരിയാണ്, സൗമ്യതയാണ്. അദ്ദേഹം ഒരിക്കലും ഇടതുപക്ഷ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ നാല് അതിരുകളെ, ചട്ടക്കൂടുകളെ ലംഘിച്ചിട്ടില്ല. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹം ആ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നിട്ടുമില്ല. അക്കാദമിയുടെ രണ്ടു തവണ ചെയർമാനായപ്പോൾ അദ്ദേഹം തെളിയിച്ചു, അക്കാദമി എന്നൊന്നുണ്ട്, അത് പലതും ചെയ്യാൻ സാധിക്കും, റിസർച്ച് ഉൾപ്പെടെ ചെയ്യാൻ സാധിക്കും. അതിനനുസരിച്ചുള്ള ഒട്ടേറെ പ്രോഗ്രാമുകൾ അദ്ദേഹം കണ്ടെത്തി കൊണ്ടുവന്നത് ശ്ലാഘനീയമാണ്. ഞാൻ അദ്ദേഹത്തെ അനുമോദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മാധ്യമപ്രവർത്തകന്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിന്റെ അതിരുകൾ പുനർനിർണയിക്കാൻ കാരണമായ കേസുകൾ ഉൾപ്പെടെ സംഭവബഹുലമായ ഒരു മാധ്യമ ജീവിതത്തിനുടമയാണ് ആർ എസ് ബാബുവെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
അങ്ങനെ നിയമസഭയിലെ ഒരാളെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ വളരെ അപൂർവം. എനിക്കൊന്ന് ഒറ്റ സംഭവമേ കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ, ഒറ്റയാളെ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ റിപ്പോർട്ടിങ് പലപ്പോഴും അധികാരികൾക്ക് തലവേദനയാവുന്ന തരത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഇന്നത്തെ പത്രപ്രവർത്തനവും അന്നത്തെ പത്രപ്രവർത്തനവും തമ്മിൽ കാലത്തിൻ്റെതായ മാറ്റമുണ്ട്. കുറച്ചുകൂടി വസ്തുതയും സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. ഇന്നിപ്പം പലപ്പോഴും സോഷ്യൽ മീഡിയ ആദ്യം ആര് വാർത്ത കൊടുക്കും എന്നുള്ളത് വാർത്ത കൊടുത്തതിന് ശേഷമാണ് പലപ്പോഴും വസ്തുതകൾ അന്വേഷിക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഒരു കമ്പൽഷൻ പത്രപ്രവർത്തകർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു കാലത്തു നിന്നുള്ള പ്രതിനിധി എന്ന നിലയിൽ ഇപ്പോഴും ആ രംഗത്ത് സജീവമായി നിൽക്കുകയും മീഡിയ അക്കാദമിയുടെ പ്രധാന ചുമതലക്കാരനായി നിൽക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന് എൻ്റെ വക ആശംസകൾ പറയുന്നു.
തുടർന്ന് ആർ എസ് ബാബു മറുപടി പ്രസംഗം നടത്തി.
ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പത്രപ്രവർത്തകനാണ്. ആദ്യവും അവസാനവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ദേശാഭിമാനിയിൽ തുടങ്ങിയ മാധ്യമ പ്രവർത്തനം അവിടെ ഒരു നാൽപ്പത്തി മൂന്ന് വർഷം തുടർന്നു. ആ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് കേരള മീഡിയ അക്കാദമിയുടെ ചെയർമാനായത്. ഇതിനിടയിലാണ് സ്വരലയുടെയും കടപ്പാക്കട സ്പോർട്സ് ക്ലബിൻ്റെയും എല്ലാം പ്രവർത്തനങ്ങളുമായിട്ട് സജീവമായിട്ട് ബന്ധപ്പെടാൻ ഇടവന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മാധ്യമ പ്രവർത്തനത്തിനും സാംസ്കാരിക പ്രവർത്തന മേഖലയ്ക്കും ലഭിച്ച ഒരു അടയാള മുദ്രയായി, ഒരു അടയാള കല്ലായി ഈ അവാർഡിനെ ഞാൻ സ്വീകരിക്കുകയാണെന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. കേരളീയ മനസ്സിനെയും സംസ്കാരത്തെയും പുതുക്കാൻ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം പങ്കുവയ്ക്കുകയാണ്.
നിതിൻ ജേക്കബ് സ്വാഗതവും P T Chacko foundation chairman Biju Jacob നന്ദിയും പറഞ്ഞു. ചെറിയാൻ ഫിലിപ്പ്, ജേക്കബ് പുന്നൂസ് തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു.
ഇനി കഴിഞ്ഞ ആഴ്ച മാധ്യമങ്ങളിൽ ദൃശ്യമായ ചില വാർത്താ ചിത്രങ്ങളെ senior photo journalist B Chandrakumar വിശകലനം ചെയ്യുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
പോയ വാരം വായനക്കാരെ ഞെട്ടിച്ചത് മ്യാൻമറിലുണ്ടായ ഭൂചലനത്തിന്റെ ദൃശ്യങ്ങളാണ്. ഭൂമി ചെറുതായൊന്ന് കുലുങ്ങിയാൽ അമ്പരചുംബികളായ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പോലും നിമിഷം കൊണ്ട് മൺകൂനയാവുമെന്ന് ആ വാർത്താചിത്രങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടിട്ടും ഗാസയിലെ ജനങ്ങളുടെ വിശ്വാസവും പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിട്ടില്ല. തകർന്നടിഞ്ഞ കെട്ടിടത്തിന് സമീപം ഈദ് നമസ്കാരം നടത്തുന്നവരുടെ ദൃശ്യവും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് തൻ്റെ സ്കൂൾ ബാഗ് കണ്ടെടുക്കുന്ന പെൺകുട്ടിയുടെ ദൃശ്യവും അതാണ് വ്യക്തമാക്കുന്നത്. വാക്കുകളെ അപ്രസക്തമാക്കുന്ന രണ്ട് ദൃശ്യങ്ങൾ. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന ടൗൺഷിപ്പിൻ്റെ നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ആ വാർത്തയ്ക്കൊപ്പം വന്ന ചിത്രങ്ങൾ ദുരിതബാധിതർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കോഴിക്കോട് ആതിഥേയത്വം വഹിച്ച നെഹ്റു കപ്പ് ഫുട്ബോളിൻ്റെ സംഘാടനത്തിന് നേതൃത്വം നൽകിയ കെ വി അബ്ദുറഹ്മാനെ അനുസ്മരിക്കുന്ന ഒരു ലേഖനത്തോടൊപ്പം വന്ന ഒരു ഫോട്ടോ കൗതുക കാഴ്ചയായി. അന്നത്തെ ഫുട്ബോൾ മത്സരം കാണാൻ ഗ്യാലറിയിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സ്ത്രീകളുടെ ദൃശ്യമാണത്. ഒരു കാലഘട്ടത്തിൻ്റെ രേഖപ്പെടുത്തലായി മാറിയ ഈ സുന്ദര ദൃശ്യം പകർത്തിയത് ചന്ദ്രിക പത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫർ അലി കോവൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ഒന്നിലെ ഒരു വാർത്താചിത്രത്തിൻ്റെ ഓർമ്മക്കുറിപ്പ് ഫേസ്ബുക്കിൽ കണ്ടു. ഇന്ത്യയിലെ ആദ്യ നഗ്നയോട്ടം നടന്നിട്ട് അരനൂറ്റാണ്ട് എന്ന വിശേഷണത്തോടെയാണ് ആ കുറിപ്പ് തുടങ്ങുന്നത്. സമൂഹത്തിൻ്റെ പോക്ക് ശരിയല്ലെന്ന് തോന്നിയ മഹാരാജാസ് കോളേജിലെ നാല് വിദ്യാർത്ഥികൾ ചേർന്നാണ് പ്രതിഷേധ സൂചകമായി എറണാകുളത്ത് അന്ന് ഒരു നഗ്നയോട്ടം നടത്തിയത്. കൃഷ്ണൻ നായർ സ്റ്റുഡിയോയിലെ ജനാർദ്ദനൻ അത് ക്യാമറയിൽ പകർത്തി. പ്രമുഖ പത്രപ്രവർത്തകൻ എൻ എൻ സത്യവ്രതൻ ആ വാർത്ത മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്തു. സോഷ്യൽ മീഡിയ ഇല്ലാത്ത ആ കാലത്ത് ഇന്ത്യയൊട്ടാകെ ആ വാർത്തയും ഫോട്ടോയും ചർച്ചാ വിഷയമായി.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.